ഹലോ ഹായ്, ഞാനിപ്പോൾ Tirur ബസ് സ്റ്റാൻഡിലാട്ടോ. ഇന്ന് ഇവിടുന്ന് KSRTC bus Tirur മുതൽ പൊന്നാനി വരെയുള്ളൊരു ട്രാവലിംഗ് വ്ളോഗ് ആട്ടോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് KSRTCൻ്റെ. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ Tirur Chamravattam വഴി പൊന്നാനിക്കാണ്, ആനവണ്ടി യാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഓൺലൈനിലായിരുന്നിട്ടോ ആദ്യം ബസ് ബുക്ക് ചെയ്ത് സൂപ്പർ ഫാസ്റ്റ് ഉണ്ടായിരുന്നു തിരുവനന്തപുരം ഡിപ്പോനെ. പക്ഷേ ആ ബസ് ഏകദേശം 2 മണിക്കൂർ ലേറ്റാണ്. ഞാൻ 10:30-ക്ക് ബസ് ടിക്കറ്റ് ബോർഡിങ് കാണിച്ച ബസ് 12:40-ന് എത്തുള്ളൂ എന്ന് പറഞ്ഞ് അത്രയും ടൈം ലേറ്റാട്ടോ, റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ. അങ്ങനെ ഞാൻ ഏതായാലും ഒരു KSRTC bus normally ഓർഡിനറിയുടെ വന്നപ്പോൾ ആ ബസ്സിൽ 11:30-ൻ്റെ ബസ്സിലാണ് ഈ യാത്ര ചെയ്യുന്നത് കേട്ടോ. 11:30-ക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നെടുത്ത് 11:45 കൂടിയിട്ട് പൊന്നാനി എത്തുന്ന രീതിയിലാട്ടോ ഈ റണ്ണിങ് ടൈം KSRTCൻ്റെത്. ഞാനിപ്പോൾ പോണത് Tirur ഓർഡിനറി ബസ് ആയതുകൊണ്ട് തന്നെ അധികം സ്പീഡൊന്നും ഉണ്ടാവില്ല. ഞാൻ ആദ്യം യൂസ് ചെയ്യുന്ന ബുക്ക് ചെയ്തിരുന്നത് സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നില്ല. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ കാഴ്ചകൾ കണ്ട് പോകാമെന്നൊരു പ്രതീക്ഷയിലാണ് ഈ ബസ് യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോണ റൈറ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ വാഗൺ ട്രാജഡി ഹാള് നമ്മൾ റൈറ്റ് സൈഡിലാട്ടോ ഉള്ളത്. ഇവിടെ കുറേ സ്മാരകങ്ങളും ചരിത്രപരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ഇപ്പോൾ അവിടെ കയറുന്നില്ല, സ്ട്രൈറ്റ് പോയിട്ട് ഇവിടുന്ന് വലതുവശം പോയാലാണ്. ഇവിടുന്ന് വലതുവശത്തേക്ക് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് ഭാഗത്തേക്കാട്ടോ, ഇടതുവശത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ എറണാകുളം ഭാഗത്തേക്കാണ്. രണ്ടും രണ്ട് സൈഡാണ്. നമ്മൾ പോണ ഏതായാലും എറണാകുളം ഭാഗത്തേക്കാട്ടോ. ഇവിടുന്ന് ഏകദേശം കുറേ ബ്ലോക്കുള്ളൊരു ഏരിയയാണ് തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏരിയ, റൂട്ട് ഏരിയ കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റോളം അവിടെ ജാമായിരുന്നു. അതിന് ശേഷം നമ്മൾ പിന്നെ ഇവിടുന്ന് റിലീസായത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ റോഡ് വളരെ വീതി കുറവുള്ള ഒരു ഏരിയ കേട്ടോ. ഞാൻ ജനിച്ച അന്ന് മുതലുള്ള റോഡിൻ്റെ വീതിയാണ് ഇത്രയും കണ്ടിട്ട് ഇവിടുത്തെ റോഡ് വീതി കൂടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഏരിയ കൂടി യാത്ര ചെയ്യുന്ന ടൈമിൽ എല്ലാവരും ശ്രദ്ധിക്കുക. സ്കൂൾ ടൈമാണ്, കോളേജ് ടൈമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റഷുള്ളൊരു ഏരിയയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ എങ്ങനെയായാലും നമ്മൾ ട്രാഫിക് ജാം കൊടുക്കും, ആവാതെ കഴിച്ചിട്ടാവും ഇവിടുന്ന്. അത് മസ്റ്റാട്ടാ Tirur വരികയാണെന്നുണ്ടെങ്കിൽ. താഴെപ്പാലം മുതൽ ഈ പൂങ്ങോട്ടുകുളം നമ്മുടെ നെസ്റ്റോ വരെയുള്ള ബിൽഡിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഏരിയയാണ്. ഈ ഏരിയയിലുള്ള സ്ഥലത്തെന്നും ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്ന ടൈമിൽ ശ്രദ്ധിച്ച് വരിക, കാരണം ബ്ലോക്ക് കുടുങ്ങിയിട്ട് ഈ ചൂടുമ്പാണോ അത്യാവശ്യം നല്ല ടൈം നമ്മളത് വേസ്റ്റ് കേട്ടോ. വലത്തെ സൈഡിലാണ് ഇപ്പോൾ നമ്മുടെ പുതുതായിട്ട് വന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ നമ്മളെ വലത്തെ സൈഡിലുള്ളത്. ഷോപ്പിങ്ങിനൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഏരിയ വരെ വന്നാൽ മതി. ബസ് സ്റ്റോപ്പ് ഇതിന് നേരെ മുന്നിൽ തന്നെ ഉണ്ട്. ബസ് ഇവിടെ ആൾട്ടാക്കി തരും നമുക്ക് ഷോപ്പിങ്ങിന് പോവാം.
ഇവിടെ എല്ലാ ദിവസവും പോലീസ് ഉണ്ടാവും കേട്ടോ. കാരണം ബ്ലോക്ക് നിയന്ത്രിക്കാനൊക്കെ ഈ ഭാഗത്ത് എന്നും പോലീസ് ഉണ്ടാവലുണ്ട്. പിന്നെ ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ബ്ലോക്ക് കൂടിയിട്ടോ നേരത്തെ നമ്മൾ കണ്ടത്. ഇവിടെ റോഡ് അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ് രണ്ട് സൈഡിലും കേട്ടോ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇവിടുന്ന് കുറച്ചുകൂടിയാണ് ചെന്നാൽ, സോറി റൈറ്റ് സൈഡിലാണ് ഈ കാണുന്ന ബിൽഡിംഗാണ് ഇനി വരാനുള്ള ലുലു മാളിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നത് കേട്ടോ. 2024 ലാസ്റ്റൊക്കെ ഓപ്പണിംഗ് ഉണ്ടാവുമെന്ന് പറഞ്ഞേക്കണ്, എന്താണെന്നറിയില്ല. അതിൻ്റെ വർക്കിങ്ങും ഒക്കെ ഉള്ള ഒരു ഏരിയയാണിത്. അത്യാവശ്യം നല്ല വലിയൊരു ഏരിയ തന്നെ കേട്ടോ കാണാൻ പറ്റുന്ന ഈ ലുലു മാള്.
ഈ ഒരു റൂട്ടിൽ ഒരുപാട് ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല ട്രാഫിക് ജാമും ഉണ്ട്. ഇപ്പോൾ പുതിയ വന്ന കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഏതായാലും ഇവിടെ പഠിച്ചൊരു കോളേജിൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം SSM polytechnic. ഞാൻ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു കേട്ടോ. 2012 കാലഘട്ടങ്ങളിലാണ് ഞാൻ ഇവിടെ പഠിച്ചിറങ്ങിയത്. ഇനി ഇതിൻ്റെ അടുത്ത് തന്നെ ഞാൻ അടുത്തായിട്ട് നമുക്ക് ബോയ്സ് സ്കൂൾ വരുന്നുണ്ട്. അതിനപ്പുറത്ത് തന്നെ നല്ലൊരു അമ്പലം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പാടെ ഒറ്റൊരു ഏരിയയിലാണ് കേട്ടോ. വൈകുന്നേരം ടൈമിലൊക്കെ നല്ല അത്യാവശ്യം റഷുള്ള ഏരിയയാണ്. ഇതാണ് Tirur ബോയ്സ് ഹൈസ്കൂളായിട്ട് വരുന്നത്. ഇവിടെ ഞാൻ പോയ ടൈമിൽ എന്ന് പറഞ്ഞാൽ, യാത്ര ചെയ്ത് പോകുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൽ ഇൻ്റർവെല്ല് ആയ ടൈമാണ്. അവിടെ ബ്രേക്ക് ടൈമാണ്. എന്തായാലും കുട്ടികൾ കളിക്കുന്നതൊക്കെ ഉണ്ട് അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അമ്പലമാണ്. നമ്മൾ റൈറ്റ് സൈഡിലാണ് ഇത് രണ്ടും വരുന്നത് കേട്ടോ. അപ്പോൾ കുറേ മുന്നേ ഞാൻ വന്നിട്ടുണ്ട് അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ടൈമിൽ നല്ല ഭക്ഷണം കിട്ടും. അത് കഴിഞ്ഞ് കാണാൻ പോണത് ഇതാണ് BP അങ്ങാടി ആറ് കേട്ടോ, റൈറ്റ് സൈഡിലുള്ളത്. എവിടെയും വർഷാവർഷം ഇതേപോലെ നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കലുണ്ട്. ആ ടൈമിലൊക്കെ ഭയങ്കര ബ്ലോക്കാവും ഇവിടെ. ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് ഒരു 2-3 വർഷം മുന്നേ വന്നതാണ്. ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ടാവും കേട്ടോ ഈ ഏരിയയിലൊക്കെ. റോഡും പ്രശ്നം, പിന്നെ ജാതിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കാണ്. ഈ നോർമലി എല്ലാ ദിവസവും ഈ ടൈമിൽ ബ്ലോക്കാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും റോഡിൻ്റെ റഷും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ കോളേജ് ടൈമും കൂടിയല്ല ഈ ടൈമിൽ. ഞാൻ പോണ ഉച്ചയ്ക്ക് 12 മണിയാവാനായിരിക്കണം ഇപ്പം. ഇത് ഏകദേശം ഒരു 4 മണിയാണ് ടൈമിൽ ഏകദേശം നല്ല റഷ് ഏരിയയാണ് ഈ ഏരിയയൊക്കെ. പിന്നെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. പക്ഷെ നല്ല ജെർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം സ്ഥലത്തൊക്കെ റോഡ് പൊളിഞ്ഞ് പാളീസായി കിടക്കുകയാണ്. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം. പിന്നെ കുറച്ചാൾ ചെന്നാൽ പിന്നെ പാടങ്ങളെ കാഴ്ച, ഉൾഗ്രാമങ്ങളത്തെ പോലെ രണ്ട് സൈഡിലും കാണാം. മുന്നൊക്കെ നല്ല പാടങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ നികത്തിപ്പോയിക്കണ്. ഒരു മരമില്ലാണ് ഇതിൻ്റെ അടുത്ത് കൂടി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ ഉള്ളത്. ഇവിടുന്ന് അടുത്ത ജംഗ്ഷനിൽ എത്തുമ്പോൾ നല്ല സ്ട്രൈറ്റ് റോഡാട്ടോ, നല്ല അടിപൊളി റോഡാണ്. ഇവിടെ ഈ ഏരിയയിലൊന്നും അധികം പാച്ച് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ രണ്ട് സൈഡിലും വയലോര കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. പാലെത്തണ മുന്നേ റോഡ് ഫുള്ള് കംപ്ലൈൻറ്റാണ്. പാലത്തും ഒരു ഭാഗത്ത് മാത്രമേ റോഡ് കംപ്ലൈൻറ്റ് ഇല്ലാത്തുള്ളൂ. ഇത് ഏകദേശം ഒരു വർഷം കൊണ്ട് ഈ പാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്പീഡിൽ വർക്ക് കഴിഞ്ഞൊരു പാലം കേട്ടോ. മുന്നേ എടപ്പാൾ ഭാഗത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വളാഞ്ചേരി വഴി ചുറ്റിക്കറങ്ങി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പാലം വന്നതോടുകൂടി തിരൂരിലുള്ള ആൾക്കാർക്കും എല്ലാവർക്കും വളരെ ഈസിയാണ് പൊന്നാനി ഭാഗത്തേക്ക് എത്തിപ്പെടാൻ കേട്ടോ. അല്ലെങ്കിൽ ഏകദേശം ഒരു 5-6 മണിക്കൂറിൻ്റെ അടുത്ത് പോയി വരാനുള്ള ടൈം എടുക്കും ഏകദേശം ആദ്യ ടൈമിലൊക്കെ. എനിക്ക് തോന്നുന്നു 2000-ന് മുന്നേ തോന്നുന്നു 2006 കാലഘട്ടങ്ങളിൽ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരുന്നത്. പാലം കഴിഞ്ഞിട്ടുള്ള റോഡിൻ്റെ അവസ്ഥ കേട്ടത്. പിന്നെ ഫുള്ള് ജെർക്കിങ് കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഞാൻ ബസ്സിലിരിക്കുമ്പോൾ അത്ര എഫക്റ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിലും ചെറുവാഹനങ്ങൾക്ക് പോണ ആൾക്കാർക്കൊക്കെ അധോഗതിയാണ് കേട്ടോ യാത്ര ചെയ്ത് പോകുമ്പോൾ. കാരണം അത്യാവശ്യം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ കുണ്ടിലും നല്ല വലിപ്പമുള്ള കുഴിയാണുള്ളത്. ബസ് പോകുമ്പോൾ തന്നെ അങ്ങ് ജെർക്ക് ചെയ്യുന്ന കാണാം. ഇവിടുന്ന് കുറച്ച് യാത്ര ചെയ്താലാണ് ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഒരു സ്പോട്ടുണ്ട്. ഇത് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മളെല്ലാം. കർമ്മ റോഡ് എന്ന് പറയും കേട്ടോ. അത് ഈ റൈറ്റ് സൈഡിലേക്കുള്ള ഈ കാറിൻ്റെ മുന്നിൽ കൂടി പോയാൽ ഇത് ഈ സൈഡിലേക്കുള്ള ഒരു റോഡാട്ടോ. ഇവിടെ പോയാൽ കുറേ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഫുഡ് സ്പോട്ട് ഉണ്ട് ആ ഏരിയയിൽ കേട്ടോ. കുറേ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ബോട്ട് സർവീസ് കാര്യങ്ങളൊന്നും നിലവിലില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മഴക്കാലം കഴിഞ്ഞ് ട്രോളിംഗ് നിരോധനം കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഇനി കുറച്ചും പാടെ കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇവിടുന്ന് പിന്നെ ഇനി കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്, പാലത്തിൻ്റെ പണി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നേരെ പോയാൽ എറണാകുളം കേട്ടോ, ഗുരുവായൂർ നേരെ പോവുക, പട്ടാമ്പിക്ക് ലെഫ്റ്റ് സൈഡും പോവുക. നമ്മളേതായാലും റൈറ്റ് സൈഡിലേക്കാണ് പോണത്. ഇവിടുന്ന് പോയാലാണ് നേരെ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുക. ഇവിടുന്ന് റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ വർക്കൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിരിക്കുന്ന ഈ ഏരിയയിലൊക്കെ. താഴത്തെ പോക്കറ്റ് റോഡാണ് കുറച്ച് കംപ്ലൈൻറ്റ് ഉള്ളത് കേട്ടോ. ഇത് ജംഗ്ഷൻ, പഴയ ജംഗ്ഷൻ ആയിരുന്നു ഇവിടുത്തെ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോർമലി സ്പീഡ് കാര്യങ്ങളൊക്കെ ബസ്സിനുണ്ടാവുള്ളൂ കേട്ടോ. കാരണം അധികം റഷുള്ള ഏരിയയാണ്, ഈ റോഡ് വീതിയില്ലാത്തൊരു ഏരിയയാണ്. ഈ ബസ് കിടന്ന് കുലുങ്ങുന്നുണ്ട് ട്രാവലർ. ഇതിനുള്ളിൽ എന്തോ DJ party എന്തോ നടക്കുകയാണ്, ക്യാമ്പസ് കുട്ടികളെന്ന് തോന്നുന്നു. നല്ല പാട്ട് ലൗഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൗണ്ട് കട്ട് ചെയ്താണ്, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നുള്ളതുകൊണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ക്ലിനിക്കാണ് ലെഫ്റ്റ് സൈഡ് കാണുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയ ഒരു ഏരിയയിലുണ്ട് ഈ ക്ലിനിക്ക് കേട്ടോ. അതിന് മുന്നത്തെ റോഡിൻ്റെ അവസ്ഥ ഇതേപോലെ തന്നെ. നമ്മൾ Tirur കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ അവസ്ഥ ഇതേപോലെ തന്നെ. ഇവിടുന്ന് ഇനി പൊന്നാനി എത്തോളം ഇതേ സെയിം മെത്തേഡായിട്ട് റോഡെല്ലതും പോയിക്കണത്. ഒരു സൈഡ് നല്ലതെന്ന് പറയാനുള്ളതില്ല. ഈ പാലം പണ്ടേ മുതലുള്ള പാലമാണ്. ഞാൻ ഏകദേശം ഒരു 15 കൊല്ലം മുന്നേ ഈ ഏരിയക്ക് വന്നിട്ടുണ്ടെങ്കിലും അന്നും ഈ പാലത്തിൻ്റെ വീതി തന്നെ, ഇന്നും ഈ പാലത്തിൻ്റെ വീതി തന്നെ. ഒരു സമയം ഒരു സൈഡത്തെ ബസ് മീൻസ് വണ്ടി മാത്രം ഒരു സൈഡിൽ മാത്രം വൺ വേ പോലെ കടന്നു പോകുള്ളൂ കേട്ടോ. രണ്ട് കാർ ഒരുമിച്ച് വന്ന ബ്ലോക്കാവും. ഇവിടെ ഞാൻ ഏകദേശം ഒരു 15 മിനിറ്റ് ബ്ലോക്കിൽ കുടുങ്ങി. അതിന് ശേഷമാണ് പിന്നീട് ഇവിടുന്ന് പോയത്. പണ്ടത്തെ കാലത്ത് യാത്ര ചെയ്തിരുന്നൊരു യാത്രാമാർഗം കൂടി എന്നിട്ട് ഇതിനുള്ള കൂടിയുള്ള എനിക്ക് കറക്റ്റ് ഹിസ്റ്ററി അറിയില്ല. എന്നോട് ബസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞതാട്ടോ. അതിൻ്റെ ആധികാരികത എത്രത്തോളം ഉണ്ടാ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞിട്ടില്ല നിങ്ങളോട്. ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാന്നുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഒന്ന് ചെയ്യണ്ട കേട്ടോ. പിന്നെ നിന്ന് ഒരു പഴയകാല ഏരിയ കൂടി പോണ പോലെ കുറച്ചും കൂടി മുന്നോട്ട് ചെന്ന് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും, ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം അധികം ബിൽഡിംഗ് ഒക്കെ പഴയ മോഡൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി കുറച്ചും കൂടി മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വരാൻ പോണത്.
ഈ റോഡിനൊക്കെ എത്ര വീതിയാണുള്ളൂ കേട്ടോ. ഇവിടുത്തെ ജുമാ മസ്ജിദാണ് നമ്മളെ റൈറ്റ് സൈഡ് കാണുന്നത്. ഇനി വലിയ ജാറാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഇനി വരാൻ പോണ അടുത്തത് കേട്ടോ. ഈ കുണ്ട് കഴിഞ്ഞാൽ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പോണ വലിയ ജാറാണ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മുന്നിൽ നമ്മൾ ആദ്യം ഒരു ഇറങ്ങിയില്ലേ ജാമ് കാണിച്ചു, ട്രാഫിക് ജാം, അതിന് മുന്നിൽ കൂടി റോഡിൽ നിന്ന് അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെടാൻ പറ്റും കേട്ടോ. നമ്മൾ അതിനിവിടെ ഇറങ്ങാൻ ഉദ്ദേശിച്ചില്ല, അതുകൊണ്ട് നമ്മൾ സ്ട്രൈറ്റ് ബസ് തന്നെ പോകണം കേട്ടോ. ഇനി പിന്നീട് ഒരു ദിവസം വരുന്നിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോസ് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ വരേണ്ടത് കാര്യങ്ങളെന്നൊക്കെ കേട്ടോ. കുറച്ചും കൂടെ മുന്നിൽ ചെന്നാൽ താലൂക്ക് ഓഫീസ് കാണാം ഗവൺമെൻറ്റിൻ്റെ, പൊന്നാനിൻ്റെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബസ് സ്റ്റേഷനാണ് കേട്ടോ ഇനി വരാൻ പോണത്. നമ്മളെ റൈറ്റ് സൈഡിലാണ് താലൂക്ക് ഹോസ്പിറ്റൽ നമ്മളെ പൊന്നാനിൻ്റെ ഗവൺമെൻറ്റിൻ്റെ വരുന്നത്. അത്യാവശ്യം നല്ല വലിയൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ Tirur ഹോസ്പിറ്റലിനെ പോലെയല്ല, കുറച്ച് പാർക്കിങ്ങും ഏരിയ ഒക്കെ ഉണ്ട്. Tirur ഇല്ലയെന്നല്ല, Tirur കുറച്ച് വൈഡായിട്ട് ആണ് കിടക്കുന്നത്, ദൂരത്താണ് കിടക്കുന്നത്. ഇതൊക്കെ പാടെ ഒരു കോമ്പൗണ്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു സ്പേസുള്ള പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഇനി അടുത്തത് നമ്മളെ യാത്ര ഡെസ്റ്റിനേഷനൊക്കെ എത്തി. ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് നമ്മളെ ഡെസ്റ്റിനേഷന്. ഇവിടുന്ന് ഇനി ഈ ബസ് കൂട്ടായി ഭാഗത്തേക്കാട്ടോ പോണത്. ഈ ബസ് ഒരു 10 മിനിറ്റ് ആൾട്ട് കഴിഞ്ഞതിന് ശേഷം നേരെ കൂട്ടായി ഭാഗത്ത് പോകും. നമുക്ക് ഇനി ഏതായാലും അടുത്തൊരു ബസ് ഉണ്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ട്. ഇതാണ് നമ്മളെ പൊന്നാനി ബസ് സ്റ്റേഷന്. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരൂർക്ക് ബസ്സുണ്ട്. അതിനാണ് നമ്മൾ ഇനി തിരിച്ച് റിട്ടേൺ തിരൂർക്ക് പോണത് കേട്ടോ. അപ്പോൾ ബസ് ടൈം കാര്യങ്ങളൊക്കെ തിരൂരിൽ നിന്ന് 1 മണിക്കൂർ കൂടുമ്പോൾ ബസ് ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓർഡിനറി ബസ്സിന് എന്തായാലും ഓൺലൈൻ ബുക്കിംഗ് അലൗഡ് അല്ല. ഓഫ്ലൈനായിട്ട് നമുക്ക് സ്റ്റേഷനിൽ വന്നാൽ തന്നെ ടിക്കറ്റ് കാര്യങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നുണ്ട്. അപ്പോൾ
പുതിയ വീഡിയോസ് ഇനിയും വരും. അപ്പോൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അഭിപ്രായങ്ങൾ അറിയിക്കുക.